സങ്കീർത്തനം 74.
സങ്കീർത്തനം 74.
ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച് വിലാപം.
ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച് വിലാപം.
ദൈവമേ, ഞങ്ങളെ എന്നേക്കുമായി തള്ളിക്കളഞ്ഞത് എന്തുകൊണ്ട്?
ദൈവമേ, ഞങ്ങളെ എന്നേക്കുമായി തള്ളിക്കളഞ്ഞത് എന്തുകൊണ്ട്?
അങ്ങയുടെ മേച്ചിൽപ്പുറത്തെ ആടുകളുടെ നേരെ അങ്ങയുടെ കോപം ജ്വലിക്കുന്നതെന്തുകൊണ്ട്?
അങ്ങയുടെ മേച്ചിൽപ്പുറത്തെ ആടുകളുടെ നേരെ അങ്ങയുടെ കോപം ജ്വലിക്കുന്നത് എന്തുകൊണ്ട്?
അങ്ങ് പണ്ടേ തിരഞ്ഞെടുത്ത ജനത്തെ അങ്ങ് വീണ്ടെടുത്ത് അവകാശമാക്കി മാറ്റിയ ഗോത്രത്തെ ഓർക്കണമേ.
അങ്ങ് പണ്ടേ തിരഞ്ഞെടുത്ത ജനത്തെ അങ്ങ് വീണ്ടെടുത്ത് അവകാശമാക്കി മാറ്റിയ ഗോത്രത്തെ ഓർക്കണമേ.
അവിടുന്ന് വസിച്ചിരുന്ന സിയോൻ മലയെ സ്മരിക്കണമേ.
അവിടുന്ന് വസിച്ചിരുന്ന സിയോൻ മലയെ സ്മരിക്കണം.
അന്തമറ്റ നഷ്ടാവശിഷ്ടങ്ങളിലേക്ക് അങ്ങ് പാദങ്ങൾ തിരിക്കണമേ.
അന്തമറ്റ നഷ്ടാവശിഷ്ടങ്ങളിലേക്ക് അങ്ങ് പാദങ്ങൾ തിരിക്കണമേ.
ദേവാലയത്തിലുള്ള അതെല്ലാം ശത്രു നശിപ്പിച്ചിരിക്കുന്നു.
ദേവാലയത്തിലുള്ള അതെല്ലാം ശത്രു നശിപ്പിച്ചിട്ട് അങ്ങയുടെ വൈരികൾ അങ്ങയുടെ വിശുദ്ധ സ്ഥലത്തിന്റെ നടുവിൽ അലറി.
അങ്ങയുടെ വൈരികൾ അങ്ങയുടെ വിശുദ്ധ സ്ഥലത്തിൻ്റെ നടുവിൽ അലറി. അവിടെ അവർ തങ്ങളുടെ വിജയക്കൊടി നാട്ടി.
അവിടെ അവർ തങ്ങളുടെ വിജയക്കൊടി നാട്ടി.
മരം വെട്ടുകാർ മരം മുറിക്കുന്നത് പോലെ അവർ ദേവാലയത്തിൻ്റെ കവാടത്തിലെ കടഞ്ഞെടുത്ത അഴികൾ മഴുകൊണ്ടും കൂടം കൊണ്ടും തകർത്തു.
മരംവെട്ടുകാർ മരം മുറിക്കുന്നത് പോലെ അവർ ദേവാലയത്തിന്റെ കവാടത്തിലെ കടഞ്ഞെടുത്ത അഴികൾ മഴകൊണ്ടും കൂടം കൊണ്ടും തകർത്തു.
അങ്ങയുടെ ആലയത്തിന് അവർ തീവച്ചു.
അങ്ങയുടെ ആലയത്തിന് അവർ തീവച്ചു.
അങ്ങയുടെ നാമം വസിക്കുന്ന ശ്രീകോവിൽ അവർ ഇടിച്ചു നിരത്തി അശുദ്ധമാക്കി.
അങ്ങയുടെ നാമം വസിക്കുന്ന ശ്രീകോവിൽ അവർ ഇടിച്ചു നിരത്തി അശുദ്ധമാക്കി.
അവരെ നമുക്ക് കീഴടക്കാമെന്ന് അവർ തങ്ങളോട് തന്നെ പറഞ്ഞു.
അവരെ നമുക്ക് കീഴടക്കാമെന്ന് അവർ തങ്ങളോട് തന്നെ പറഞ്ഞു.
ദേശത്തെ ആരാധനാ കേന്ദ്രങ്ങളെല്ലാം അവർ അഗ്നിക്കിരയാക്കി.
ദേശത്തെ ആരാധനാ കേന്ദ്രങ്ങളെല്ലാം അവർ അഗ്നിക്കിരയാക്കി.
ഞങ്ങൾക്കൊരടയാളവും ലഭിക്കുന്നില്ല, ഒരു പ്രവാചകനും ശേഷിച്ചിട്ടില്ല.
ഞങ്ങൾക്കൊരടയാളവും ലഭിക്കുന്നില്ല, ഒരു പ്രവാചകനും ശേഷിച്ചിട്ടില്ല.
ഇത് എത്ര കാലത്തേക്കെന്ന് അറിയുന്നവരാരും ഞങ്ങളുടെ ഇടയിലില്ല.
എത്ര കാലത്തേക്കെന്ന് അറിയുന്നവരാരും ഞങ്ങളുടെ ഇടയിൽ.
ദൈവമേ, ശത്രുക്കൾ എത്ര നാൾ അങ്ങയെ അവഹേളിക്കും?
ദൈവമേ, ശത്രുക്കൾ എത്ര നാൾ അങ്ങയെ അവഹേളിക്കും?
വൈരികൾ അങ്ങയുടെ നാമത്തെ എന്നേക്കും നിന്ദിക്കുമോ?
വൈരികൾ അങ്ങയുടെ നാമത്തെ എന്നേക്കും നിന്ദിക്കുമോ?
അങ്ങയുടെ കരം എന്തുകൊണ്ട് അങ്ങ് പിൻവലിക്കുന്നു?
അങ്ങയുടെ കരം എന്തുകൊണ്ട് അങ്ങ് പിൻവലിക്കുന്നു?
അങ്ങയുടെ വലത് കൈ എന്തുകൊണ്ട് അടക്കി വച്ചിരിക്കുന്നു?
അങ്ങയുടെ വലത് കൈ എന്തുകൊണ്ട് അടക്കി വച്ചിരിക്കുന്നു?
എങ്കിലും ദൈവമേ, ആദ്യം മുതലേ അങ്ങന്റെ രാജാവാണ്.
എങ്കിലും ദൈവമേ, ആദ്യം മുതലേ അങ്ങന്റെ രാജാവാണ്.
ഭൂമിയിലെങ്ങും അവിടുന്ന് രക്ഷ പ്രദാനം ചെയ്യുന്നു.
ഭൂമിയിലെങ്ങും അവിടുന്ന് രക്ഷ പ്രദാനം.
ശക്തിയാൽ അങ്ങ് കടലിനെ വിഭജിച്ചു.
ശക്തിയാൽ അങ്ങ് കടലിനെ വിഭജിച്ചു.
സമുദ്രത്തിലെ ഭീകരസത്വങ്ങളുടെ തല പിളർന്നു.
സമുദ്രത്തിലെ ഭീകരസത്വങ്ങളുടെ തല പിളർ ലെവിയാഥന്റെ തലകൾ അവിടുന്ന് തകർത്തു.
ലെവിയാഥൻ്റെ തലകൾ അവിടുന്ന് തകർത്തു. അതിനെ മരുഭൂമിയിലെ ജന്തുക്കൾക്ക് ആഹാരമായി കൊടുത്തു.
അതിനെ മരുഭൂമിയിലെ ജന്തുക്കൾക്ക് ആഹാരമായി കൊടുത്തു.
അങ്ങ് ഉറവകളും നീർച്ചാലുകളും തുറന്നുവിട്ടു.
ഉറവകളും നീർച്ചാലുകളും തുറന്നുവിട്ടു.
എന്നും ഒഴുകിക്കൊണ്ടിരുന്ന നദികളെ അങ്ങ് വറ്റിച്ചു.
എന്നും ഒഴുകിക്കൊണ്ടിരുന്ന നദികളെ അങ്ങ് വറ്റിച്ചു.
പകൽ അങ്ങയുടേതാണ്, രാത്രിയും അങ്ങയുടേത് തന്നെ.
പകൽ അങ്ങയുടേതാണ്, രാത്രിയും അങ്ങയുടേത് തന്നെ.
അവിടുന്ന് ജ്യോതിസുകളെയും സൂര്യനെയും സ്ഥാപിച്ചു.
അവിടുന്ന് ജ്യോതിസുകളെ സൂര്യനെയും സ്ഥാപിച്ചു.
അങ്ങ് ഭൂമിക്ക് അതിരുകൾ നിശ്ചയിച്ചു.
അങ്ങ് ഭൂമിക്ക് അതിരുകൾ നിശ്ചയിച്ചു.
അങ്ങ് ഗ്രീഷ്മവും ഹേമന്തവും സൃഷ്ടിച്ചു.
അങ്ങ് ഗ്രീഷ്മവും ഹേമന്തവും സൃഷ്ടിച്ചു.
കർത്താവേ, ശത്രു എങ്ങനെ അവിടുത്തെ നാമത്തെ അധിക്ഷേപിക്കുകയും അധർമ്മികൾ എങ്ങനെ അതിനെ നിന്ദിക്കുകയും ചെയ്യുന്നുവെന്ന് ഓർക്കണമേ.
കർത്താവേ, ശത്രു എങ്ങനെ അവിടുത്തെ നാമത്തെ അധിക്ഷേപിക്കുകയും അധർമ്മികൾ എങ്ങനെ അതിനെ നിന്ദിക്കുകയും ചെയ്യുന്നുവെന്ന് ഓർക്കണം.
അങ്ങയുടെ പ്രാവിൻ്റെ ജീവനെ വന്യമൃഗത്തിന് വിട്ടുകൊടുക്കരുതേ.
അങ്ങയുടെ പ്രാവിന്റെ ജീവനെ വന്യമൃഗത്തിന് വിട്ടുകൊടുക്കരുതേ.
അങ്ങയുടെ ദരിദ്രരുടെ ജീവനെ എന്നേക്കും മറക്കരുതേ.
അങ്ങയുടെ ദരിദ്രരുടെ ജീവനെ എന്നേക്കും മറക്കരുത്.
അങ്ങയുടെ ഉടമ്പടിയെ പരിഗണിക്കണമേ.
അങ്ങയുടെ ഉടമ്പടിയെ പരിഗണിക്കണമേ.
ഭൂമിയുടെ ഇരുണ്ടയിടങ്ങളിൽ അക്രമം കൂടിയിരിക്കുന്നു.
ഭൂമിയുടെ ഇരുണ്ടയിടങ്ങളിൽ അക്രമം കൂടിയിരിക്കുന്നത്.
മർദ്ദിതർ ലജ്ജിതരാകാൻ സമ്മതിക്കരുതേ.
മർദ്ദിതർ ലജ്ജിതരാകാൻ സമ്മതിക്കരുതേ.
ദരിദ്രരും അഗതികളും അങ്ങയുടെ നാമം പ്രകീർത്തിക്കട്ടെ.
ദരിദ്രരും അഗതികളും അങ്ങയുടെ നാമം പ്രകീർത്തിക്കട്ടെ.
ദൈവമേ, ഉണർന്ന് അങ്ങയുടെ ന്യായം വാദിച്ച് ഉറപ്പിക്കണമേ.
ദൈവമേ, ഉണർന്ന് അങ്ങയുടെ ന്യായം വാദിച്ച് ഉറപ്പിക്കണമേ.
ദുഷ്ടർ എങ്ങനെ അങ്ങയെ നിരന്തരം അധിക്ഷേപിക്കുന്നുവെന്ന് ഓർക്കണമേ.
ദുഷ്ടർ എങ്ങനെ അങ്ങയെ നിരന്തരം അധിക്ഷേപിക്കുന്നുവെന്ന് ഓർക്കണമേ.
അങ്ങയുടെ ശത്രുക്കളുടെ ആരവം, അങ്ങയുടെ വൈരികളുടെ തുടർച്ചയായ അട്ടഹാസം മറക്കരുതേ.
അങ്ങയുടെ ശത്രുക്കളുടെ ആരവം, അങ്ങയുടെ വൈരികളുടെ തുടർച്ചയായ അട്ടഹാസം മറ.
കർത്താവേ, സത്യവിശ്വാസത്തിൽ നിലനിൽക്കുവാനുള്ള കൃപയേകി അങ്ങയുടെ ദാസരെ അനുഗ്രഹിക്കണമേ.
കർത്താവേ, സത്യവിശ്വാസത്തിൽ നിലനിൽക്കുവാനുള്ള കൃപയേകി അങ്ങയുടെ ദാസരെ അനുഗ്രഹിക്കണമേ.
കർത്താവെ, അങ്ങ് ഉണരണമേ.
കർത്താവേ, അങ്ങ് ഉണരണമേ.
ദരിദ്രരായ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വിശ്വാസത്തിൻ്റെ ദൃഢതയാൽ ഞങ്ങളെ വളർത്തിക്കൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ ദാരിദ്ര്യത്തിൽ നിന്നും ഞങ്ങളുടെ എല്ലാവിധ പീഡനങ്ങളിൽ നിന്നും പരിഹാസങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് ഉണർവ് നൽകി അങ്ങയുടെ വിശ്വാസത്തിന് വേണ്ടി ജീവിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദരിദ്രരായ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വിശ്വാസത്തിന്റെ ദൃഢതയാൽ ഞങ്ങളെ വളർത്തിക്കൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ ദാരിദ്ര്യത്തിൽ നിന്നും എല്ലാവിധ പീഡനങ്ങളിൽ നിന്നും പരിഹാസങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് ഉണർവ് നൽകി ഞങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി ജീവിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.